എല്ലാവർക്കും നമസ്കാരം. വിശ്വാസ പ്രയാണത്തിലെ ഇടർച്ചക്കല്ലുകളാണ് സംശയങ്ങൾ. പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സംശയങ്ങൾ മുന്നേറാനുള്ള പ്രചോദനമാണെങ്കിൽ ആത്മീയ പാതയിലും ബന്ധങ്ങളുടെ വഴിയിലും അവ ഇടർച്ചക്കല്ലുകളാണ്. ദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസമാണ് ആത്മീയതയുടെ അടിത്തറ. മനുഷ്യർ തമ്മിലുള്ള പരസ്പര ബന്ധം പ്രശോഭിക്കുന്നത് വിശ്വാസത്തിന്റെ പാറമേലാണ്. ഇരുമനസ്സുള്ളവൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നുവെന്ന് യാക്കോബ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. ഒരു പറച്ചിലുണ്ട്, distance does not ruin relationship, doubts do. സംശയം തകർത്തെറിഞ്ഞ ജീവിതങ്ങൾ വളരെയധികമാണ്. ഒരു തരത്തിൽ അത് രോഗവുമാണ്. യഥാസമയം ചികിത്സിച്ചില്ലെങ്കിൽ മനുഷ്യജീവിതത്തെ അപകടത്തിലാക്കുന്ന രോഗമാണത്. സംശയങ്ങളിൽ ആരംഭിച്ച് തകർച്ചയിലേക്കും മരണത്തിലേക്കും നയിക്കപ്പെട്ടവർ അനേകരാണ്. പഠനപാതയിൽ പോലും ആരോഗ്യകരമായ സംശയമുണ്ട്. എന്നാൽ അനാരോഗ്യകരമായ സംശയം ഭയത്തെ ജനിപ്പിക്കുകയും ജയപാതയിൽ നിന്ന് അകലുവാൻ ഇടയാക്കുകയും ചെയ്യും. ദബാശിഷ് മിർധയാണ് എഴുതുന്നത്, one worst enemies of success are fear and doubt. ഇതിനെക്കുറിച്ച് മറ്റൊരു ചിന്ത ഇങ്ങനെയാണ്, uncertainty always creates doubt and doubt creates fear എന്നാണ്. തിരുവചനം നമുക്ക് നൽകുന്ന ഏറ്റവും ശക്തമായ ആശയം ഭയപ്പെടേണ്ട എന്നുള്ളതാണ്. വിശ്വാസ ജീവിതത്തിന് തകർച്ച ഉണ്ടാകുമ്പോഴാണ് ഭയത്തിന് നമ്മൾ അടിമപ്പെടുന്നത്. ക്രിസ്തുവുമൊത്ത് പടകിൽ യാത്ര ചെയ്യുന്ന ശിഷ്യന്മാർ നിലവിളിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം വിശ്വാസ ജീവിതത്തിൽ ആഴമില്ലാതെ പോയതിൻ്റെ കാരണം കൂടിയാണ്. പടകിൽ കർത്താവുണ്ടെന്നും ആ കർത്താവ് ലോക നിയന്താവാണെന്നും അവൻ ഞങ്ങൾക്കൊപ്പമുള്ളപ്പോൾ ഞങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്നുമുള്ള അടിസ്ഥാന ആശയത്തിൽ നിന്ന് അവർ അല്പം അകലെയായി പോകുന്നു. ഇളകിമറിയുന്ന കടലിനും കാറ്റിനുമൊപ്പം അവരുടെ മനസ്സും ഇളകിമറിയുകയാണ്. അവരെയാണ് കാറ്റിനും കടലിനുമൊപ്പം ശാസിക്കുന്നത് കർത്താവ്. വിശ്വാസ ജീവിതത്തിൽ ധാരാളം പരീക്ഷണങ്ങളുണ്ടാകാം. നമ്മെ തകർക്കുവാൻ പ്രലോഭനങ്ങളും ദുഷ്ടന്മാരും ശത്രുക്കളും എഴുന്നേറ്റെന്നിരിക്കാം. എന്നാൽ കർത്താവിങ്കലേക്ക് ദൃഷ്ടി ഉറപ്പിക്കുക.
നമ്മുടെ ജീവിതത്തെ കർത്താവിങ്കൽ സമർപ്പിക്കുക. തിന്മയും ദുഷ്ടതയും നീതികേടുമൊക്കെ വന്ന വഴിയിലേക്ക് മടങ്ങിക്കൊള്ളും. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, എങ്കിലും സർവനാശത്തിൽ നിന്നും കർത്താവ് അവനെ വിടുവിക്കും. അതിജീവനത്തിന്റെ കരുത്തുകൂടിയാണ് വിശ്വാസം. പരസ്പരമുള്ള ബന്ധത്തിൽ, പ്രത്യേകിച്ച് കുടുംബ ബന്ധത്തിൽ സുതാര്യത കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ദമ്പതികളുടെ അടിസ്ഥാന ഭാവമാകണം. ദൈവവിശ്വാസത്തിന്റെ പാറമേൽ ഉറച്ചു നിന്ന് പരസ്പരമുള്ള വിശ്വാസത്തിൽ വേണം ഓരോ ബന്ധങ്ങളും കെട്ടിപ്പടുക്കുവാൻ. അനാരോഗ്യകരമായ സംശയത്തിന്റെ വിഷവിത്തുമായി പിശാച് കറങ്ങി നടക്കുന്നുണ്ട്. അവനത് വിതയ്ക്കുവാൻ തേടുന്ന പാടങ്ങൾ നമ്മുടെ മനസ്സാണ്. ആഴമേറിയ ദൈവവിശ്വാസത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും കരുത്തുകൊണ്ട് വേണം അതിനെ നേരിടുവാൻ. തകർന്ന് തരിപ്പണമാകാൻ വേണ്ടിയല്ല കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ഈ പ്രയാണം വിജയത്തിൻ്റെതാണ്. സംശയങ്ങളെ ദൂരേക്കെറിഞ്ഞ് വിശ്വാസത്തോടെ മുന്നേറാം. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം ആറാം വാക്യം, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകൾ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്ന അതിശക്തമായ ആശയമാണ് ഇരുമനസ്സുള്ളവൻ തൻ്റെ വഴികളിലൊക്കെ അസ്ഥിരനാകുന്നുവെന്ന്. തമ്പുരാനെ, തിരുവചനത്തിൽ തന്നെ പല ജീവിതങ്ങളും ഞങ്ങൾ കാണുന്നുണ്ട്. കർത്താവിൻ ഒപ്പം നിൽക്കുകയും എന്നാൽ അവനെ ഒറ്റിക്കൊടുക്കുവാൻ വേണ്ടി പണസഞ്ചിക്ക് പിറകെ പോവുകയും ചെയ്ത ഇരുമനസ്സുള്ള മനുഷ്യൻ എവിടെ അവസാനിച്ചുവെന്ന്. വിശ്വാസ ജീവിതത്തിൽ ഞങ്ങളുടെ സൃഷ്ടിതാവിനോട് ചേർന്ന് നിൽപ്പാനും വിശ്വാസത്തിൻ്റെ പാറമേൽ ഉറച്ചു നിന്ന് മനുഷ്യരെന്ന നിലയിൽ പരസ്പരം വിശ്വാസത്തോടെ ജീവിക്കുവാനും അവിടുത്തെ കൃപ ഞങ്ങൾ പകരണമേ. വിശ്വാസത്തിൻ്റെ വിപരീതാവസ്ഥ ഞങ്ങളെ ഭയത്തിലേക്കാണ് വലിച്ചെറിയുന്നത്. ദൈവമേ, ഞങ്ങളുടെ ജീവിത വഴിയിലെ തടങ്കൽ പാറകളായി സംശയ ജീവിതം മാറരുതേ. ദൈവകരുണയുടെ നിഴലിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവ് ഞങ്ങളെ ശക്തീകരിക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.